കാണാൻ നല്ല ഭംഗിയുണ്ട്.
നല്ല ക്ലിയർ ആയിട്ട് കാണാം. ആഹാ, എന്ത് പണിയെടുക്കാതിരിപ്പിച്ച് എന്നെ വേണം തല്ലാൻ.
കാലിന് പൊട്ടിച്ചെടുത്ത്
നാളെ മുതൽ ഫുൾ ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് മസാല ഉണ്ടാക്കിപ്പിച്ച്.
കുട്ടികളെ കുളിപ്പിക്കണ മാതിരി വേണം നമുക്ക് ഈ ചിക്കൻ ഇങ്ങനെ മസാല തേച്ച് കൊടുക്കാൻ.
സാധനം ഇവിടെ ഏകദേശം അതിൻ്റെ മോനെ.
Hello guys, welcome back to Doctor Kids Smile official. വൈകുന്നേരമായപ്പോൾ എന്ത് കഴിക്കുന്ന ആലോചിച്ചിരുന്ന സമയത്താണ് നിഹാദ് എന്നോട് പറഞ്ഞു, ബാ
ആരാധകരെ ശാന്തരാകുവിൻ.
നമുക്കൊരു ഷവായ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഷവായ ഉണ്ടാക്കാം അറിയും എന്ന് എനിക്കറിയില്ല, അവൻ അറിയോന്നും എനിക്കറിയില്ല.
നാറ്റിച്ചു.
നമുക്ക് എന്തായാലും ആ സാധനം അവൻ പറഞ്ഞു, കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞ ആ സാധനം ഞാൻ മറന്നു. അപ്പോൾ നമുക്ക് പോയിട്ട് രണ്ടാമത് ചോദിച്ചിട്ട് ആ സാധനം വെച്ച് നമുക്ക് ഷവായ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക, ഒക്കെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് വീഡിയോയിലോട്ട് പോവാം. ചിക്കൻ ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് ആ പറഞ്ഞ ചിക്കൻ.
നിന്റെ മുഴുത്ത കോഴി.
പുറം കടലിൽ കിടന്ന് ഞാൻ കണ്ണീര് കുടിക്കുന്നു, ഒരു ഷോട പോലും കഴിക്കാൻ പറ്റാതെ.
നമുക്കിതിൽ ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീഫ്രോസ്റ്റ് ചെയ്യണം. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേറെ പാത്രം കിട്ടാത്തതുകൊണ്ട് അണ്ടാവ് പോലത്തെ ഈ പാത്രം തന്നെ എടുത്തു. എന്തോ തറ ഇതൊക്കെ ഇതിന്റെ വെള്ളം സെറ്റ് ചെയ്ത് കോഴി ഇങ്ങനെ എടുത്ത് ആയി ബ്ലോക്ക് ഓക്കെ, അതും ബ്ലോക്ക്.
നിന്നെ ഇന്ന് തുറന്നു വിടുന്ന പ്രശ്നമില്ല.
നല്ല ക്ലിയർ ആയിട്ട് കാണാം. ആഹാ,
ഇനി നമുക്ക് നിഹാദിനോട് പോയിട്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് ഞാൻ മറന്നുപോയി. അപ്പോൾ ആദ്യം നമുക്ക് ഇൻഗ്രീഡിയൻസിന്റെ പാക്ക് എടുത്ത് ഇവിടെ കൊടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് നിഹാദിനടുത്ത് പോയി ചോദിക്കാം. അതൊന്നും അല്ലെങ്കിൽ അവൻ്റെ വായിൽ കേൾക്കണം. ഇതാണ് നമ്മുടെ പച്ചക്കറിയുടെ കവർ. അപ്പോൾ പച്ചക്കറി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പോയിട്ട് ഇൻഗ്രീഡിയൻസ് ചോദിച്ചിട്ട് വരാം. നിഹാദ് വാൽമീകി,
രാവിലെ എണീറ്റ് കുളിച്ച് കണ്ണൊക്കെ തുറന്ന് കാണുന്നതാരേ?
എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്?
വെളുത്തുള്ളി,
ആ, ഇഞ്ചി,
പച്ചമുളക്, പച്ചമുളക് ചുവന്ന മുളകുണ്ട്, അതൊരു അഞ്ചാറെണ്ണം, പച്ചമുളക് അത് രണ്ടെണ്ണം, തിരിച്ചപ്പ് പുതിന,
മല്ലിച്ചപ്പ്, പുതിന, അപ്പോൾ വെല്ലുള്ളി എത്ര എത്ര ചെറിയ പീസല്ലേ?
വെല്ലുള്ളി കേട്ടോ, തക്കാളി, ജീരകം ഉണ്ടോ ചോദിച്ചോ, ഒക്കെ ഇട്ട് മിക്സിയിലിട്ട് അരച്ചിട്ടോ.
തക്കാളി ചെറിയ പീസ്,
ഓക്കെ, പിന്നെ പറഞ്ഞുതരാം.
പണിയെടുക്കാതിരിപ്പിച്ച് എന്നെ വേണം തല്ലാൻ.
മുതലാളി ഒരു ചെത്തി.
അപ്പൊ ഇതൊക്കെ പാടെ ഇപ്പൊ നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ പാടെ മിക്സിയിലിട്ട് അരയ്ക്കുക.
എന്നിട്ട് കടുകൂറ കടുകൂറ കടുകൂറ.
ആകെ ടയേർഡായി. പതിനൊന്ന് മണിയുടെ ഇടച്ചായ കുടിക്കാൻ പോയാലോ?
വീട്ടുകാര് കാലേ നീയും
ഊരരുതിപ്പോൾ.
പൊടിഞ്ഞടാ.
ഏ?
ഫ്രാക്ചറായി.
അടുത്ത കാലം ഫ്രാക്ചർ ആക്കി. എടേ, അതൊരു മനുഷ്യജീവനാണ്, സോറി കോഴി ജീവനാണ്.
വർഗസ്നേഹം.
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
വർഗസ്നേഹോ?
നാട്ടിലെ കണ്ണാടി കുട്ടികളെ കണ്ടേ.
അട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ഇവിടുത്തെ മെയിൻ കോഴി ആരാന്ന് വെച്ചാൽ ഫൈസൽ കെ പി.
ഇതാണ് നമ്മുടെ ബ്ലോക്ക് സ്റ്റാൻഡ്. തൽക്കാലം ഇപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, നീ അവിടെ ഇരി.
അടുത്ത ഓറഞ്ചിന്റെ വലിപ്പല്ല നാരങ്ങ.
ഈ എന്ത് സൈസാല് നാരങ്ങക്ക്? അതിൽ നീരുണ്ട്, മറ്റേ നീരില്ല. നാരങ്ങയ്ക്ക് വല്ല ആപ്പിളുടെ വലിപ്പമാണ് നാരങ്ങയ്ക്ക്. നല്ല അടിപൊളിയുണ്ട്.
മണമല്ല, സ്മെല്ലെന്ന് പറയും, വാസന.
ആ
മുതലാളി ഒരു ചെത്തി.
ഉപ്പ്, പെപ്പർ പൊടി, കുരുമുളക, ജീരകപ്പൊടി അതൊരു കാ കിലോ, ഗരം മസാല, മുളകാത്തോൾ, ആ മൂന്ന് നാല് അഞ്ച്.
ജീരകപ്പൊടി,
എടാ നീ മുളകിന്റെ കച്ചവടം എങ്ങനെയുണ്ടോ?
സ്പൈസി ഇവിടെ.
മഞ്ഞൾ തോൾ.
നാളെ മുതൽ ഫുൾ ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് മസാല ഉണ്ടാക്കിപ്പിച്ച് കഴിപ്പിക്കണം എന്നെ കൊണ്ട്. അപ്പൊ ഇങ്ങനെ നടക്കുന്നുണ്ട്.
നേരത്തെ അവിടെ കിടക്കുമ്പോ ഒരുത്തന്റെ വെയിറ്റ് നോക്കി. വെയിറ്റ് എത്രയും ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഒരു എട്ട് കിലോ കൂടി പണ്ടത്തെ വെയിറ്റ് ഉണ്ട്. വെറും ഒന്ന് ഒന്നര രണ്ട് ദിവസം കൊണ്ടോ
ഒന്നര മാസം
ഇന്ന് ഡയറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളായിരുന്നു ഇത്രേ. ഇപ്പൊ അടുത്ത മിനിറ്റില് നമുക്ക് ഡയറ്റ് ഒരു ദിവസത്തേക്ക് കൂടി മറക്കാം അല്ലേ?
ഇന്ന് ടാസ്ക്കാണ്.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
ഈ മസാല എടുത്തിട്ട് ഇതുമ്മ തേക്കണം. ഗ്ലൗ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നും ശ്രദ്ധിക്കണ്ട, സാധാരണ അവർ വലിച്ചിട്ടാൽ മതി. കുട്ടികളെ കുളിപ്പിക്കണ മാതിരി വേണം. ഈ ചിക്കൻ കാണിക്ക്, ചിക്കനാണ് നമുക്ക് വേണ്ട, എന്നെ കാണിച്ചിട്ട് വരുന്നില്ല.
നമുക്കിത് അറിയാൻ പാടില്ലല്ലോ സാറേ.
കുട്ടികളെ കുളിപ്പിക്കണ മാതിരി വേണം നമുക്ക് ഈ ചിക്കൻ ഇങ്ങനെ മസാല തേച്ച് കൊടുക്കാൻ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
എടുക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക, എന്നിട്ട് നാല് തിരി തിരിച്ചു. അടുത്ത കോഴി എടുക്കുക, ഇതേപോലെ തന്നെ വെക്കുക.
ഇവിടെ വന്നത് കൂടുതൽ ഞങ്ങൾക്ക് ശല്യമാണ്. അങ്ങനെ പറയരുത്.
കഴിയേറി.
Three hours later.
നമ്മുടെ പഠിത്തവും കേരളവും കഴിഞ്ഞു. ഏകദേശം സമയം രാത്രി പതിനൊന്നരയായി. നമ്മുടെ സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിഹാദാണെങ്കിൽ അവൻ നടക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് നടക്കാനും പോയി. അന്ന് തുറക്കത്തെ വെയിറ്റ്. എന്തായാലും ഈ സാധനം നമ്മൾ ഈ ഗ്രില്ലറിലേക്ക് വെക്കുന്നു. അതിൻ്റെ മുന്നേ ഈ സാധനം എടുത്ത് അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം. ഈ സാധനത്തിൽ നിന്നൊരു പുകയൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്യാന്നാണ് തോന്നുന്നത്. ഇതൊക്കെ തിരിച്ച് വെക്കാൻ പറഞ്ഞു, അതൊക്കെ ഞാൻ തിരിച്ച് വെച്ചു. ഈ ഗ്രില്ലറിൽ ഇരുന്നിട്ട് ഒരു മണിക്കൂറത്തേക്ക് ഈ സാധനം സെറ്റ് ആവണം. അപ്പോൾ അത് അവിടെ നിന്ന് സെറ്റ് ആകുമ്പോഴേക്കും നമുക്ക് അടുത്ത സെറ്റ് പഠിച്ചിട്ട് വരാം. ഒരു മണിക്കൂർ ശേഷമുള്ള മറിച്ചിടൽ. ഡയറ്റാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. ഇതെന്താണ് മയനീസോ?
അല്ലടാ, യോഗട്ടാണ്, യോഗട്ട്.
യോഗട്ടാണ് അല്ലേ?
അതേന്ന് കുട്ടിക്കും.
ഏ യോഗട്ട് എന്തോ മുതലേ മിക്സിയിലൊക്കെ അടിച്ചിട്ട് ഈ കഴിക്കാൻ തുടങ്ങിയേ.
അത് mixed yoghurt.
Mixed yoghurt, mixed yoghurt.
മുതലാളി ഒരു ചെത്തി.
രാത്രിയായപ്പോൾ പൊറോട്ട, പിന്നെ ഡയറ്റിനായിട്ട് സ്പെഷ്യലായിട്ട് മയനീസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓ സീനാടേ.
നമ്മുടെ സാധനം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി അത് മാറ്റുമ്പോൾ കഴിച്ചു തരാം.
നമ്മുടെ ഷവായി പൊറോട്ടയും സെറ്റ്, ഓൾ സെറ്റ് സെറ്റ് ബസ്സാ. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് ഗ്രേവി എടുക്കട്ടെ. ഗ്രേവി എടുത്തിട്ട് വരാവേ. നമ്മുടെ മസാലയൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് പൊറോട്ടമയാക്കി എടുത്തു. നമുക്കത് കഴിക്കാം. അയ്യോ, നല്ല ചൂടോട്ടാ.
മൈനീസ് സാറ് ഡയറ്റിലായതുകൊണ്ട് അവൻ
യോഗട്ടാണ്, മയണൈസ് അല്ല.
ആ യോഗട്ടാണല്ലേ. ആ അപ്പോൾ അവൻ്റെ ഭാഷയിലുള്ള യോഗട്ടും എൻ്റെ ഭാഷയിലുള്ള മയനീസും കൂടി ചേർത്ത് നല്ല കെച്ചപ്പ് ഒഴിച്ച് അതിലത്തെ ഗ്രേവി സാധനമൊക്കെ സെറ്റാക്കി ശവായ. ആദ്യം ചിറകുമ്പോൾ തന്നെ തുടങ്ങാല്ലേ.
ഓ, സോഫ്റ്റ് ആൻഡ് ടെൻഡറി.
സാധനം സെറ്റുമ്പോ സെറ്റുമ്പോ സാ പൊറോട്ട കഷ്ണത്തിന്
പൊറോട്ട ഗ്രേവി മയണൈസ് കൂട്ടിയതാ.
ഒരു രക്ഷയില്ലല്ലോ.
ഞാൻ ഉണ്ടാക്കുന്നത് പറഞ്ഞ.
ഞാൻ ഉണ്ടാക്കിയിട്ട് പറയാതല്ലേ. അതെ, സംഭവം സത്യമാണ്. നല്ല ഗ്രേവിയിൽ മുക്കിയ പൊറോട്ട എടുത്ത് ഇത് രണ്ടും കൂടി ഇങ്ങനെ ചാലിച്ചെടുത്ത് ഈ സാധനം ഒരുത്തരവിടെ നിന്ന് മാക്ക് മാക്ക് ഡയറ്റിലിടാം. നാളെ ഡയറ്റ്, നാളെ മുതൽ ഡയറ്റ്. അപ്പോൾ കഴിച്ചിട്ട് വരാം.